ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് പച്ചരിയും ചോറും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുണ്ടാക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. വെറും പച്ചരിയും ചോറും മാത്രം ഉണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ അപ്പം ചുട്ടെടുക്കുക. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഒരു 5-6 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കുക. ഇത് ഈ ഒരു വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ പൊതിരാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു അരി നല്ലോണം പൊതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിത് രാവിലെയാണ് പുറത്തിയത്, ഇനിയിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. ഇനി ഈ അരി വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ അരി മൊത്തം ഞാൻ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരി ആയതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കാനാണ്ട് ഉണ്ടാവും. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ചോറെന്ന കണക്കിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏത് പാത്രത്തിലാണ് നമ്മൾ അരി അളന്നെടുക്കുന്നത് അതിൻ്റെ നേർ പകുതിയായിട്ടാണ് ചോറെടുക്കേണ്ടത്. ഇനി ഇത് അരഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് സൈഡിലെല്ലാം കുറച്ച് അരിയാൻ ബാക്കിയുള്ളത് കൊണ്ട് ഒന്നും കൂടി ഇത് അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായി അരിഞ്ഞു കിട്ടണം. നമ്മൾ പിന്നെ അങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അരിഞ്ഞു കിട്ടണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയാൽ ഈ ഒരു അപ്പം ചുട്ടെടുക്കുമ്പോൾ നന്നായി കിട്ടില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ചേർത്ത് കൊടുത്ത വെള്ളം അരി അരച്ചതെല്ലാം കൂട്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ലൂസിലാണ് അരി കലക്കി വെക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം ചുട്ടിട്ട് ബാക്കിയുള്ള വെള്ളാപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കലുണ്ട്. ആ ഒരു മാവിൻ്റെ അകത്തുനിന്ന് ഒരു 3-4 ടേബിൾ സ്പൂണ് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മാവ് ചേർത്താൽ നന്നായി നമുക്ക് അപ്പം റെഡിയായി കിട്ടും. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ലോണം ഈ ഒരു അപ്പം നന്നായി കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇത് ചുട്ടെടുത്ത് വരുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നിക്കണം. അതുകൊണ്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ പഞ്ചസാരയും ഉപ്പെല്ലാം ചേർത്തിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് ഈ ഒരു മാവ് കലക്കി വെക്കേണ്ടത്. കാരണം വെച്ചാൽ അധികം ലൂസായി പോയാൽ അപ്പം ചുട്ടെടുക്കുമ്പോൾ നന്നായി കിട്ടില്ല. ഞാനിപ്പോൾ മൊത്തത്തിലാകെ അരക്കപ്പോ അല്ലെങ്കിൽ അരക്കപ്പിലും കുറച്ച് കൂടുതലായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ ഈ ഒരപ്പം ചുട്ടെടുക്കുക. ഇപ്പോൾ ഇതാ രാവിലെ ആയതിനു ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. കണ്ടാൽ അധികം പൊന്തിയിട്ടൊന്നും വന്നിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ വെള്ളാപ്പത്തിൻ്റെ ഇഡ്ഡലിൻ്റെ മാവ് പോലെ ഒന്നും ഭയങ്കരമായിട്ട് പൊന്തി വരുമൊന്നുമില്ല. എന്നാലും ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം ചുടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷമാണ് ഈ ഒരു മാവ് കോരി ഒഴിക്കേണ്ടത്. അങ്ങനെ ഇതാ ഫ്രൈ പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഹോൾസ് വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് അങ്ങ് ചൂടാക്കി എടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നമ്മളെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി അപ്പം ഇത്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഞാനിത് ഫ്രൈ പാനിലായതുകൊണ്ട് എണ്ണ പുരട്ടി കൊടുക്കുന്നൊന്നുമില്ല. നമ്മൾ ഇരുമ്പിൻ്റെ കല്ലുമ്മലാണ് ചുട്ടെടുക്കുന്നതെങ്കിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാ അപ്പം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഈ ഒരളവിൽ 7 എണ്ണമാണ് കിട്ടിയത്. ഇനി നമുക്ക് തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാം. തേങ്ങാപ്പാലും കൂട്ടി കഴിക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കറി കൂട്ടി കഴിക്കുന്നതും കുഴപ്പമൊന്നുമില്ല, എന്നാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങാപ്പാലും കൂട്ടി കഴിക്കുമ്പോൾ. ചിലർ തേങ്ങാപ്പാലും ശർക്കരയും കൂടി ചേർത്തിട്ട് കഴിക്കും. ഞങ്ങളിവിടെ തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ലാണ്ട് വെറും പച്ചരിയും ചോറും മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ. അതുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രാത്രി അരച്ച് വെച്ചാൽ രാവിലെ ചുട്ടെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം വേണ്ടെങ്കിൽ രാവിലെ അരച്ച് വെച്ചാൽ മതി.
തേങ്ങാപ്പാലും കൂട്ടി കഴിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചുട്ട് വെച്ച പാത്രത്തിൽ തന്നെ ഇതിൻ്റെ മേലെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും ഒന്നും കൂടി നമ്മൾ കഴിക്കുന്ന സമയത്ത്. ഇതിപ്പോൾ ഇതാ ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല പഞ്ഞി പോലെയുള്ള അപ്പം ഇത്. ഇപ്പോൾ പച്ചരി എല്ലാവരും ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ബാക്കി വന്ന ചോറെല്ലാം ഇതുപോലെ അരച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.